നമസ്കാരം. Shashti vratham. ഷഷ്ഠി നോൽക്കുമ്പോൾ വെളുത്തപക്ഷ ഷഷ്ടിയാണ് നമ്മൾ നോൽക്കേണ്ടത്. സുബ്രഹ്മണ്യ പ്രീതികരമായിട്ടുള്ള ഷഷ്ടിയാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ കൊണ്ടുതരുന്നൊരു ഷഷ്ഠി വ്രതമാണ്. ശരിക്കും പറഞ്ഞാൽ സുബ്രഹ്മണ്യനെ പൂജിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ഈ ഷഷ്ഠി എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ Shashti vratham എടുക്കുന്നത്. വ്രതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുരാണ കഥകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട പുരാണ കഥ എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ബ്രഹ്മാവിനോട് പ്രണവത്തിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നതിന് ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. പ്രണവത്തിൻ്റെ അർത്ഥം ചോദിച്ചു സുബ്രഹ്മണ്യൻ. ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് ബ്രഹ്മദേവൻ മുരുകനോട് പറഞ്ഞുവെങ്കിലും കുമാരൻ അതിൽ തൃപ്തി ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. വീണ്ടും നിർബന്ധിച്ചപ്പോൾ ബ്രഹ്മദേവൻ പോകാൻ ഒരുങ്ങി. അപ്പോൾ കുമാരൻ എന്ത് ചെയ്തു? മുരുകൻ കുപിതനായിട്ട് ദേഷ്യം വന്നിട്ട് ബ്രഹ്മദേവനെ പാശം കൊണ്ട് അങ്ങ് ബന്ധിച്ചു. പാശം എന്ന് പറഞ്ഞാൽ കയറ്, കയറ് കൊണ്ട് കെട്ടിയിട്ടു. ഞാൻ ചോദിച്ചതിന് മറുപടി വന്നിട്ട് പോയാൽ മതി, പോണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കൈലാസത്തിലെത്തി പരമശിവൻ എത്തി പുത്രനെ ആശ്വസിപ്പിച്ച് തെറ്റു മനസ്സിലാക്കിയ പുത്രൻ പ്രായശ്ചിത്തമായിട്ട് സർപ്പവേഷം ധരിച്ച് അപ്രത്യക്ഷനായി എന്നാണ് കഥ പറയുന്നത് പുരാണത്തിൽ. പാർവതിക്കാണെങ്കിൽ മോനെ കാണാണ്ട് സർപ്പദേശത്തിൽ പോയല്ലോ. അപ്പൊ പാർവതി ദേവി എന്ത് ചെയ്തു? തൻ്റെ മകനെ കാണാണ്ട് ദുഃഖിക്കുകയും പുത്രന്റെ വൈരൂപ്യം മാറ്റി ശിവന്റെ ഉപദേശമനുസരിച്ച് ശിവൻ പറഞ്ഞു Shashti vratham അനുഷ്ഠിക്കാൻ പറഞ്ഞു, ഫലപ്രാപ്തി നേടുകയും ചെയ്തു. അങ്ങനെ നൂറ്റിയെട്ട് Shashti vratham നോറ്റു പാർവതി ദേവി. അങ്ങനെ തൻ്റെ മകൻ്റെ രൂപം തിരിച്ചു കിട്ടിയെന്നാണ് പുരാണത്തിൽ കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ തുലാമാസം തൊട്ട് അടുത്ത വർഷം വരെ നൂറ്റിയെട്ട് അടുത്ത ഒരു വർഷം വരെ നമുക്ക് ഇത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നൂറ്റിയെട്ട് ഷഷ്ടി വ്രതവും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ നൂറ്റിയെട്ട് ഷഷ്ടി നോറ്റ് തൻ്റെ മകൻ്റെ രൂപം തിരിച്ചെടുത്തു. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സങ്കല്പമായിട്ടാണ് സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ഷഷ്ടി നോൽക്കുന്നത്. ഷഷ്ടി ദേവി സ്കന്ദപത്നിയാണ്. പരാശക്തിയുടെ ഒരു ആറിലംശം കൊണ്ട് ജന്മമെടുക്കുക ഷഷ്ടി ദേവി എന്ന് പേരുണ്ടായി എന്നാണ്. സൂര്യൻ ഉദിച്ചിട്ട് ആറ് നാഴിക നേരം ഷഷ്ടിയുള്ള ദിവസമാണ് നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആറ് നാഴികയ്ക്ക് ഷഷ്ടി ഉണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ ആറ് നാഴികയ്ക്ക് കഷ്ടിയായിരിക്കും, എന്നാൽ ആ ദിവസം നമുക്ക് വ്രതം എടുക്കാം. പഞ്ചമി നാൾ ഒരിക്കലെടുക്കാം. സുബ്രഹ്മണ്യനെ ധ്യാനിച്ച് സ്തോത്രം ചെയ്യാം. പിറ്റേന്ന് രാവിലെ കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ഭസ്മാഭിഷേകം, പനിനീരഭിഷേകം, അതുപോലെയുള്ള അഭിഷേകങ്ങളൊക്കെ ചെയ്യുക. ഉച്ചയ്ക്ക് വ്രത അനുഷ്ഠ പാരണയോടുകൂടി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വ്രതം അവസാനിപ്പിക്കാം. ഷഷ്ടി പിന്നെ ഉച്ചവരെയേ ഉള്ളൂ. പൂർണ്ണ ഉപവാസം വേണമെന്നില്ല. ഉച്ച കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ വെച്ച് വെള്ളനേദ്യം കഴിച്ച് നമുക്ക് ഭരണം വിടാനായിട്ട് സാധിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധ്യത്തിന് മക്കളുടെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കൊക്കെ ഈ Shashti vratham അതീവ ഫലപ്രദമാണ്. സർപ്പദോഷം തീരാനും ത്വക്ക് രോഗങ്ങൾ, സർപ്പത്തിൻ്റെ ദുരിതം കൊണ്ട് ത്വക്ക് രോഗങ്ങളുള്ളവർക്കൊക്കെ ഈ പറയുന്ന Shashti vratham വളരെ ഇതാണ്. പ്രാർത്ഥനാ മന്ത്രം എന്ന് പറയുന്ന ഷഡാനനം കുങ്കുമ രക്തവർണം മഹാമതീം ദിവ്യ മയൂരവാഹനം രുദ്രസശൂന്യം സൂര്യസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഇങ്ങനെ നിരന്തരം ഷഷ്ടി നോൽക്കുന്ന സമയത്ത് നിരന്തരം ഇത് ജപിച്ചാലും മതി. നൂറ്റെട്ടോ ആയിരത്തെട്ടോ ഒക്കെ ആയിട്ട് ഇത് ജപിച്ചാലും നമുക്ക് ഷഷ്ടിയുടെ പുണ്യം കിട്ടും.